കാസർകോട് കാറടുക്ക സഹകരണ സംഘം തട്ടിപ്പ് കേസിലെ പ്രതി രതീഷിനെ രക്ഷപ്പെടാൻ സഹായിച്ചത് പരാതി നൽകുന്നതിലെ കാലതാമസം. ഏപ്രിൽ മുപ്പതിന് രതീഷിന്റെ ആദ്യ തട്ടിപ്പ് കണ്ടെത്തിയിട്ടും രണ്ടാഴ്ച കഴിഞ്ഞാണ് പോലീസിൽ പരാതി ലഭിച്ചത്. സഹകരണ സംഘത്തിലെ C C T V ദൃശ്യങ്ങൾ അന്വേഷണ സംഘം പരിശോധിക്കും.
കാറടുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ സഹകരണ വകുപ്പ് ഏപ്രിൽ മുപ്പതിന് നടത്തിയ ഓഡിറ്റിംഗിലാണ് കെ രതീശൻ നടത്തിയ ആദ്യ തട്ടിപ്പ് കണ്ടെത്തിയത്. അന്ന് തന്നെ ഭരണസമിതിയെ വിവരം രേഖാമൂലം അറിയിച്ചെങ്കിലും പോലീസിൽ പരാതി നൽകിയില്ല. പകരം മെയ് പതിമൂന്നിനുള്ളിൽ മുഴുവൻ പണവും തിരിച്ചടയ്ക്കാൻ രതീശന് ഭരണസമിതി സാവകാശം നൽകി. അവധിയിൽ പോകാനും നിർദ്ദേശിച്ചു. ഈ അവധിയിലിരിക്കെ മെയ് ഒമ്പതിന് സഹകരണ സംഘത്തിലെത്തിയാണ് രതീശൻ ലോക്കർ തുറന്ന് സ്വർണമെടുത്തത്. രതീശന് രക്ഷപ്പെടാനുള്ള അവസരം ഭരണസമിതിയും പാർട്ടിയും നൽകിയെന്നത് വ്യക്തം.
ചില പുഴുക്കുത്തുകൾ സഹകരണ പ്രസ്ഥാനത്തിലുണ്ട്. ആ പുഴുക്കുത്തുകളെ എടുത്ത് കളയാതെ സഹകരണ പ്രസ്ഥാനം നന്നാവത്തില്ല. കാര്യം ഇത് ചില ആളുകളുടെ കറവ പശുവായി മാറിയിരിക്കുന്നു സഹകരണ പ്രസ്ഥാനം. അതിനകത്ത് ഒരു ശുദ്ധികലശം നടത്തേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്.
മാർച്ച് മുപ്പത്തൊന്നിന് നടത്തിയ പീരിയോഡിക്കൽ ഇൻസ്പെക്ഷന്റെ റിപ്പോർട്ടിൽ സ്വർണ്ണപ്പണയ വായ്പയ്ക്ക് തുല്യമായ സ്വർണം ലോക്കറിൽ ഉണ്ടെന്നാണ് കണ്ടെത്തൽ. എന്നാൽ ജനുവരി മുതൽ തട്ടിപ്പ് നടത്തിയെന്നാണ് പ്രസിഡന്റ് സൂപ്പി പോലീസിൽ നൽകിയ പരാതി. എങ്കിൽ എന്തുകൊണ്ട് മാർച്ചിലെ പരിശോധനയിൽ തട്ടിപ്പ് കണ്ടെത്താനായില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. Twenty four Kasaragod.